Hello guys, good morning. It's me Rajitha Balu and welcome back to my YouTube channel Thattum Thaviyum. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? ഞാനിവിടെ സുഖമായിരിക്കണു. ഇന്നേ ഈ യാത്ര മെഡിക്കൽ കോളേജിലേക്കാണ് കേട്ടാ. അറിയാലോ, എൻ്റെ Thyroid ഇൻ്റെ Treatment നടത്തണത് മെഡിക്കൽ കോളേജിലാണേ. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടാ. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ Thyroid ഇൻ്റെ സർജറി ഡേറ്റ് കിട്ടിയ കാര്യം ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലേ നമ്മൾ സർജറിക്കുള്ള ഫിറ്റ്നസ് ആയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സർജറി നമ്മൾ തൽക്കാലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. രണ്ടാഴ്ച കൂടുമ്പോൾ അതിൻ്റെ ഫോളോ അപ്പ് കർശനമായിട്ടും എടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്നെ കൊണ്ടുപോണത് കുട്ടൂസാണ്. ബാലു ഉഷാറായിട്ടില്ല, വണ്ടി എടുക്കാനുള്ള അത്രയും ഉഷാറായിട്ടില്ല. മാത്രമല്ല ബാലുവിന് ഇന്ന് റിവ്യൂ പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ബാലുവിനെ കാണിച്ചിട്ടുള്ളത് വീടിൻ്റെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലാണ്. അപ്പം ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി വന്നതിന് ശേഷം വേണം ബാലുവിനും കൊണ്ട് പോവാനായിട്ട്. അപ്പോൾ ഏഴരയ്ക്കാണ് നമ്മൾ ഈ യാത്ര പുറപ്പെടുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ കാഞ്ഞാണിയിൽ എത്തിയിട്ടുണ്ട്. മാത്രമല്ല ബ്ലഡ് ടെസ്റ്റ് റിസൾട്ടൊക്കെ ഉണ്ട്. അതൊക്കെ അതും കൂടിയാണ് ഇന്ന് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോണത്. അപ്പോൾ രണ്ട് പേരുടെ കൂടെ പോകുമ്പോഴും എനിക്ക് രണ്ട് എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറയാനുള്ളത്. അച്ഛൻ്റെയും മോൻ്റെയും കൂടെ പോകുമ്പോൾ അധികം വ്യത്യാസമൊന്നുമില്ല. രണ്ട് പേരുടെ കൂടെ പോകുമ്പോഴും വളരെ കംഫർട്ടാണ്. നമ്മൾ കൂടെ പോകുന്ന നമ്മൾ വളരെ കംഫർട്ടായിരിക്കും, അത് എത്ര ലോങ് ആണെങ്കിലും. അങ്ങനെ ഒരു പ്രത്യേകത രണ്ട് പേർക്കുണ്ട് കേട്ടോ. പിന്നെ വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടൂസ് ചെറുപ്പമാണല്ലോ. അപ്പോൾ കുട്ടൂസിന് അധികവും പുതിയ പുതിയ വഴികൾ എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇഷ്ടം, ഷോർട്ട് കട്ട് എടുക്കാനാണ് അധികം ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞങ്ങളധികവും കുട്ടൂസ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ പോവുക ഇവിടെ ഇപ്പോൾ ചേറ്റുവ വാടാനപ്പള്ളി റൂട്ടാണല്ലോ എൻ്റേത്. വാടാനപ്പള്ളി Thrissur റൂട്ടിലൂടെ കയറി സഞ്ചരിച്ചിട്ട് നമ്മൾ ഒളരിക്കര ക്ഷേത്രത്തിൻ്റെ അവിടുന്ന് ലെഫ്റ്റ് എടുത്ത് അയ്യന്തോൾ ടച്ച് ചെയ്തിട്ട് അങ്ങനെ അപ്പുറത്തേക്ക് എം എൽ എ റൂട്ടിലേക്ക് കയറാറാണ് ടച്ച് ചെയ്യാറ് മെഡിക്കൽ കോളേജിലേക്ക് കുട്ടൂസ് കൊണ്ടുപോകുമ്പോൾ. അപ്പോൾ അതാണ് കുട്ടൂസിൻ്റെ അഭിപ്രായത്തിൽ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് എളുപ്പം എത്തും എന്നാണ് പറയണത്. അതേസമയം ബാലു അങ്ങനെയല്ല കേട്ടോ. ബാലുവിനെ എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികൾ യൂസ് ചെയ്യാനാണ് ഇഷ്ടം. ഹൈവേ ആണെങ്കിൽ ഹൈവേ. ബാലുവിൻ്റെ അഭിപ്രായത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള വഴികളിലൂടെ പോകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു മാക്സിമം അഞ്ചിൽ കിടക്കുന്ന ഗിയർ ചിലപ്പോൾ ഇട്ടിട്ട് തന്നെ നമുക്ക് ഒരുപാട് ദൂരമൊക്കെ വലിയ ബ്ലോക്കൊക്കെ ഇല്ലെങ്കിൽ പോകാനായിട്ട് പറ്റുന്നു. അതേസമയം നമ്മൾ ഷോർട്ട് കട്ടൊക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചേക്കാളും ഇടുങ്ങിയ വഴികളുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുമ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ നമ്മൾ ഗിയർ ഡൗൺ ആക്കിയിട്ടുണ്ട് വണ്ടി ചിലപ്പോൾ വലിപ്പിക്കേണ്ടിയൊക്കെ വരും. അതായത് മൂന്നിലോ രണ്ടിലോ ഒക്കെ ഇടുമ്പോൾ അത് മൈലേജ് കുറയാനായിട്ട് ഇടയാക്കുന്നതാണ് കേട്ടോ ബാലു പറയാറുള്ളത്. മാത്രമല്ല ചിലപ്പോൾ ചില മെയിൻ്റനൻസ് കിട്ടാനും അത് ഇടയാക്കുന്നതാണ് ബാലു പറയുക. അതുകൊണ്ട് തന്നെ ബാലു മാക്സിമം യൂസ് ചെയ്യുക ഈ നേരായിട്ടുള്ള വഴികളാണ്.
ചില സന്ദർഭങ്ങളിൽ നമ്മൾ എടുക്കേണ്ട സമയത്തൊക്കെ ബാലു ഷോർട്ട് കട്ട് എടുക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോഴൊക്കെ നമുക്ക് ഗൂഗിൾ മാപ്പ് ഉള്ളത് കൊണ്ടൊക്കെ പല പല അറിയാത്ത സ്ഥലങ്ങളിലും ചിലപ്പോൾ നമ്മൾ മാപ്പിട്ട് മാപ്പിട്ടൊക്കെ പോകുമ്പോൾ ഇതുപോലെയുള്ള ഷോർട്ട് കട്ടൊക്കെ തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. ആ ഒരു വ്യത്യാസം മാത്രമേ രണ്ട് പേരിൽ എനിക്ക് എടുത്തു പറയാനുള്ളൂ. പിന്നെ ഇതാണ് പുതിയ പുതിയ വഴികൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളതാണ് കുട്ടുവിൻ്റെ. പിന്നെ പാട്ട് കേൾക്കാനായിട്ട് കുട്ടൂസിൻ്റെ കയ്യിൽ ഒരുപാട് നല്ല നല്ല പാട്ടിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മളുടെയും ഇഷ്ടപ്പെട്ട പാട്ടുകളാണ്. അപ്പം അതൊക്കെ കേട്ട് നല്ല മൂഡിൽ നമുക്കിങ്ങനെ പോവാം. ബാലും നമ്മളധികവും ഈ എഫ് എം അങ്ങനെയൊക്കെ ആശ്രയിച്ചിരിക്കും. പിന്നെ അധികവും നമ്മൾ നമ്മുടേതായ കുറേ വർത്തമാനത്തിലായിരിക്കും ഞാനും ബാലും കൂടെ പോകുമ്പോൾ. എന്തായാലും രണ്ടും അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. ഡ്രൈവർമാരെന്നുള്ള നിലയ്ക്ക് രണ്ടു പേർക്കും നല്ല എന്താ പറയുക എ ക്ലാസ് സർട്ടിഫിക്കറ്റ് തന്നെ കൊടുക്കാം കേട്ടോ. നല്ല ഡ്രൈവിംഗ് ആണ് രണ്ടു പേരുടെയും. അങ്ങനെ നമ്മൾ ഈ വഴി പോകുമ്പോഴുണ്ടല്ലോ ഒരുപാട് നാടൻ വഴികൾ, വഴികളൊക്കെ മോഡേൺ ആയിട്ടുണ്ട്. ഇപ്പോൾ ടാറൊക്കെ ഇട്ട് ടാറിങ് കഴിഞ്ഞ് മോഡേൺ ആയിട്ടുള്ള വഴികൾ തന്നെ. പക്ഷേ എന്നാലും നമ്മുടെ മനസ്സിലേക്ക് നമ്മുടെ പണ്ടത്തെ നാടൻ വഴികളൊക്കെ ഓർമ്മ വരും കേട്ടോ. കാരണം ഇരുവശങ്ങളും പാടവും വയലും കൃഷിയും. ഇപ്പോൾ ദാ കണ്ടില്ലേ, അവിടെ നിലം ഉഴാണ്. നമുക്കുള്ള അന്നത്തിനുള്ള നെല്ല് ഉൽപ്പാദിപ്പിക്കാനുള്ള നിലം ഉഴണ കാഴ്ചയാണ് കണ്ടത്. പണ്ടത്തെ കാലത്ത് അത് മനുഷ്യനോ കാളയും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ട്രക്കായി അതിനേക്കാളും ഉയർന്ന മറ്റ് സാങ്കേതിക വിദ്യകളൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും കാവുകളും മരങ്ങളും മൊത്തത്തിൽ ഒരു എ സി അറ്റ്മോസ്ഫിയറിൽ പോണ ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. കാറിൽ എ സി ഉണ്ടെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ അന്തരീക്ഷം നല്ല തണുത്ത അന്തരീക്ഷം ഒക്കെ ആയിട്ട് നാടൻ മണവും നിറയെ പൂക്കളും കാട്ടിൽ പോലും, അതായത് അധികം ആൾതാമസമില്ലാത്ത പറമ്പുകളിൽ പോലും നല്ല നല്ല നമ്മൾ മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ചെടികൾ നിൽക്കണത് കണ്ടു കേട്ടോ. സീനിക അതുപോലെയുള്ള പൂച്ചെടികളൊക്കെ നിൽക്കണതായിട്ട് കണ്ടു. അതുപോലെ അമ്പലങ്ങൾ. ഈ ഒരു അമ്പലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. മോനത് നന്നായിട്ട് കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് അവിടെയും വണ്ടി ഒന്ന് തിരിച്ചിട്ട് തന്നു കേട്ടോ. നമുക്ക് അമ്പലങ്ങളൊന്നും കയറാനുള്ള നേരം ഉണ്ടായിരുന്നില്ലേ, കാരണം ഡോക്ടർ പോകുമ്പോഴേക്കും അവിടെ പോകേണ്ടതാണല്ലോ. എന്നിരുന്നാലും അമ്മയ്ക്ക് വേണമെങ്കിൽ ഷോർട്സ് ഒക്കെ ഇടാലോ എന്ന് കരുതിയിട്ട് ആ സൈഡൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് വളഞ്ഞ് അതെടുത്തോ എന്ന് പറഞ്ഞിട്ട് കാണിച്ചെന്നാണ്. അതുപോലെ ദാ ഈ ഒരു അമ്പലം കണ്ടോ, ഇത് നമ്മുടെ നെയ്തിലക്കാവിലമ്മ, അതായത് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. Thrissur പൂരമായിട്ട് വളരെ വളരെ ബന്ധമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. പൂരവിളംബരവുമായിട്ട് ഈ ക്ഷേത്രത്തിന് ബന്ധമുണ്ട്. ഇവിടുത്തെ തിടമ്പേറ്റിട്ടാണ് നമ്മുടെ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ നമ്മുടെ തെക്കേ ഗോപുരനട ഇറങ്ങണത്. അതൊക്കെ വലിയൊരു മിനിപൂരം പോലെ തന്നെയാണ് ആളുകൾ ആഘോഷിക്കണത്. അപ്പം അതൊക്കെ ഈ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത് കുട്ടൂസാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കും എത്ര കാര്യങ്ങൾ അവർക്ക് അറിയണേന്ന്. കാരണം ഇവർ അപ്ഡേറ്റഡ് ആണ്, കുഞ്ഞു പിള്ളേരും കൂടിയല്ലേ, നമ്മുടെ കാലഘട്ടം പോലെയല്ലല്ലോ. അങ്ങനെ ഇരുവശങ്ങളും കണ്ട് ആസ്വദിച്ചിട്ടുള്ള യാത്രയാണ്. അതിൽ കൂടെ നമുക്ക് ഇഷ്ടപ്പെട്ട പാട്ടും പിന്നെ ആ ഒരു മോർണിംഗും സൂര്യപ്രകാശവും ഒക്കെ കൂടിയിട്ട് നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഈ സമയത്തെ യാത്ര.
അങ്ങനെ ഹരിതാപവും പച്ചപ്പും നിറഞ്ഞ അന്തരീക്ഷങ്ങളും വയലേലകളും പറവകളും സൂര്യപ്രകാശവും ആ ഒരു രാവിലത്തെ എൻ്റെ വൈബും ഒക്കെയായിട്ട് റെയിൽവേ ക്രോസ് താണ്ടി അമ്പലങ്ങൾ പള്ളികൾ ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ നമ്മളുടെ മെഡിക്കൽ കോളേജിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഇതാ കടക്കാണ് കേട്ടാ. മെഡിക്കൽ കോളേജിൻ്റെ ചുറ്റുപാടും ഈ പറഞ്ഞ പോലെ തന്നെ ഹരിതാപവും പച്ചപ്പും ഒക്കെ നിറഞ്ഞ സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ബസ് സർവീസൊക്കെ ഉണ്ട് കേട്ടോ. കെ എസ് ആർ ടി സിയും മറ്റ് പ്രൈവറ്റ് ബസ്സൊക്കെ ഒരുപാട് സർവീസ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉൾപ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അവരുടെ ഏരിയയിൽ നിന്നൊക്കെ ബസ് സർവീസ് ഉള്ളത് കൊണ്ടൊക്കെ ഇവിടെ വരാനൊക്കെ നല്ല എളുപ്പമാണ്. എനിക്ക് തോന്നിയിട്ടുണ്ട് പാലക്കാട് നിന്നൊക്കെ ആളുകൾ ആശ്രയിക്കുന്നത് ഈ Thrissur മെഡിക്കൽ കോളേജിലാണ് കോളേജിനെയാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ഒരു മെഡിക്കൽ കോളേജ് മസ്റ്റായിട്ട് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. കാരണം ഒരുപാട് നേരത്തെയൊക്കെ വേണ്ടേ ഇവിടെ എത്തണമെങ്കിൽ വരാനൊക്കെ ആയിട്ട്, പ്രത്യേകിച്ചും ഈ ബസ്സിനൊക്കെ ആശ്രയിച്ച് വേണ്ടേ വരാനായിട്ട്. എല്ലാവർക്കും ഇപ്പോൾ വാഹനങ്ങളൊന്നും സ്വന്തമായിട്ട് ഉണ്ടാവണമെന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ എത്രയോ നേരത്തെ വരണം, എത്രയോ കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ട് വേണം വരാൻ. അപ്പോഴൊക്കെ തോന്നും എനിക്ക് അവിടെയും ഒരെണ്ണം ആയാലോ എന്ന്. ദാ ഇവിടെ നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തിയേട്ടാ. അപ്പോൾ അവിടുത്തെ മറ്റു വിശേഷങ്ങളൊന്നും പകർത്താൻ എനിക്ക് ഇഷ്ടമില്ല. കാരണം നമ്മൾ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ പോവാന്നുള്ളതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ വഴി. അത് മാത്രമേ പാടുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻ കേസ് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ വിടാതിരിക്കാനും പറ്റില്ല എന്ന് വിചാരിക്കാം. എന്തൊക്കെയാണെങ്കിലും നമുക്ക് ഓരോ ദിവസവും ഓരോ സ്ഥാപനങ്ങളും ഓരോ അന്തരീക്ഷങ്ങളും എല്ലാം എല്ലാം നമുക്ക് പാഠപുസ്തകങ്ങൾ തന്നെയാണ് അല്ലേ. പണ്ടേതോ ഒരു സംവിധായകൻ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്, മെഡിക്കൽ കോളേജിലെ വരാന്തകളിൽ വരാന്തകൾ സന്ദർശിച്ച ഒരാൾക്ക് പിന്നെ ജീവിതത്തിൽ അഹങ്കരിക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ അവിടേക്കൊന്നും പോകാൻ ആഗ്രഹിക്കണില്ല കേട്ടാ. നമുക്ക് തിരിച്ചു വരാം. ഇതാ നോക്കി മടങ്ങി വരുമ്പോൾ കണ്ടതാണ് കേട്ടാ ആ പാടത്ത് നിറയെ ഈ താറാവുകൾ. ഇത് ഈ നാടോടികൾ ഇങ്ങനെ ഓരോ സീസൺ ആകുമ്പോൾ നമ്മുടെ ഈ ഇതുപോലെയുള്ള പ്രദേശങ്ങളിൽ വരും കേട്ടാ. ലക്ഷക്കണക്കിനുണ്ടെന്ന് തോന്നുന്നു താറാവ് ഉണ്ടെന്ന് തോന്നുന്നു താറാവുകളെ. കുട്ടികളും ഇത്തിരി വലിയവരായിട്ടൊക്കെ ഉണ്ട് ഇതിൽ. ഞാൻ ആലോചിക്കുകയാണ്, ചിലപ്പോൾ കാണാം ഇവരെ മേയ്ക്കണത് ഒരേ ഒരാളുണ്ടാവുള്ളൂ, ചിലപ്പോൾ ഒന്നോ രണ്ടോ പേരോ. ഇതിൻ്റെ അടുത്ത് രണ്ട് പേരിരുന്ന് അവരുടെ അവർ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ടുള്ള ഭക്ഷണം കഴിക്കണത് കണ്ടു കേട്ടാ. അപ്പോഴേ എങ്ങനെയാണ് ഇവർ കൺട്രോൾ ചെയ്യണതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരുപാട് താറാവുകൾ കൂട്ടം തെറ്റാണ്ട് എണ്ണം തെറ്റാണ്ട് പിന്നെ അതിൻ്റെയൊക്കെ മുട്ടകൾ ശേഖരിക്കുക ഒക്കെ ചെയ്യണ്ടേ. ഞാൻ കുട്ടൂസിനോട് പറഞ്ഞാണ് മുട്ട വാങ്ങാന്ന്. പിന്നെ മോൻ പറഞ്ഞു വേണ്ട, അവർ ഫുഡ് കഴിക്കല്ലേ, പിന്നെ അവർ ഫുഡ് കൈയൊക്കെ കഴുകി മടങ്ങേണ്ടി വരും, സാരമില്ല നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ നിന്ന് മടങ്ങിയിട്ടാ. ഞങ്ങളെ സംബന്ധിച്ച് മെഡിക്കൽ കോളേജിൽ പോവുകയാണെങ്കിൽ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തായിട്ട്, അതായത് ഏകദേശം അത്ര അധികം ദൂരം ഇല്ല കേട്ടോ. ബാലുവിൻ്റെ പെങ്ങളുടെ വീടും അതുപോലെ പെങ്ങളുടെ മോളുടെ വീടൊക്കെ ഏകദേശം അടുത്തായിട്ട് വരും. നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മോളുടെ വീട് കുറ്റൂരാണ്, പെങ്ങളുടെ വീട് പുറനാട്ടരിയാണ്. അവർക്ക് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ദൂരമേ ഉള്ളൂ മെഡിക്കൽ കോളേജിലേക്ക്. അപ്പോൾ പറ്റാവുന്ന സമയങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ മെഡിക്കൽ കോളേജിൽ നിന്നും അവരുടെ ആ വഴി പോയിട്ട് അവരെയും കൂടെ കയറി കണ്ടിട്ടാണ് മടങ്ങി വരാറുള്ളത് കേട്ടോ. ഇന്ന് പക്ഷേ സമയമില്ല, കാരണം വന്നിട്ട് വേണമല്ലോ ബാലുവിനെ കൊണ്ടുപോകാനായിട്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വീട് പിടിക്കാന്നുള്ള ഒരിതിൽ അവർക്ക് വിളിച്ച് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങാണ് കേട്ടോ ചെയ്തത്. വീട്ടിലേക്ക് മടങ്ങിയതിന് ശേഷം ബാലുവിനെ എടുത്ത് വീട്ടിലിറങ്ങിയില്ല, ബാലു റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. ബാലുവിനെ എടുത്ത് അടുത്ത ഹോസ്പിറ്റൽ, വെൽ കെയർ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ബാലുവിനെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിയിട്ട് പിന്നെ അവിടെ അടുത്താണ്, ഏങ്ങണ്ടിയൂരാണ് അനിയത്തിയുടെ വീട്. അവിടെയും കയറി അവിടെ കുഞ്ഞാപ്പൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞാപ്പൂവിനൊക്കെ ഒന്ന് കളിപ്പിച്ച് അവിടെ നിന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഉച്ചരിഞ്ഞിട്ടുള്ള ചായയും കൂടെ കുടിച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് മടങ്ങിയത്. എൻ്റെ വെല്ലിച്ചൻ്റെ മകള് ശുഭയുടെ വീട് വേലൂരാണ്. അവൾക്കും Medical college അടുത്താണ്. അപ്പം മെഡിക്കൽ കോളേജിൽ പോയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നീ എന്താടി അങ്ങോട്ട് വരാത്തെ, അടുത്തല്ലേ, അവിടെ വന്നിട്ട് പോയിക്കൂടെ, അവിടെ വന്ന് ഭക്ഷണം കഴിച്ചൂടെ എന്നൊക്കെ സ്നേഹത്തോടെ പരാതി പറയാറുണ്ട്, പരിഭവം പറയാറുണ്ട്, ക്ഷണിക്കാറുണ്ട് കേട്ടാ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് നല്ല നല്ല വീഡിയോകളിലൂടെ ഇനിയും കാണാം, ഇനിയും കേൾക്കാം. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണ കാര്യം മറക്കരുതേ. എല്ലാവർക്കും സമാധാനത്തോടെയുള്ള ജീവിതം ഉണ്ടാകട്ടെ എന്ന പ്രത്യാശയോടെ പ്രാർത്ഥനയോടെ നമുക്ക് വീണ്ടും കാണാം എന്ന വിശ്വാസത്തോടെ. Till then take care, bye bye.